Hi,
Hi.
welcome to my channel. ഇന്ന് നമ്മൾ ഓഫറിലുള്ള കളക്ഷൻസ് തന്നെയാണ് ക്ലിയറൻസ് സെയിലായിട്ട് കാണിക്കുന്നതാണ്. എല്ലാം ഒരു 1295 ആ ഒരു റേഞ്ചിലായിരിക്കും കേട്ടോ. 1650-ന്റെ ഒക്കെ സെറ്റുകളാണ്. അപ്പോൾ അത്രയും അടിപൊളി പാർട്ടി വെയർ സെറ്റുകളുണ്ട്, പിന്നെ കുറഞ്ഞതും ഉണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നിൻ്റെ റേറ്റുകൾ പറയാം. ഫസ്റ്റ് നമ്മൾക്ക് ഒരു ടോപ്പ് കാണിക്കാം, മസ്ലിൻ്റെ ടോപ്പ്. അതിൻ്റെ പ്രൈസ് ഉണ്ടായിരുന്നത് 700 ആയിരുന്നു. ഇപ്പോൾ വരുന്നത് വെറും 500-ൽ വരുന്ന ഒരു ടോപ്പ് കേട്ടോ.
എന്താ?
നല്ല അടിപൊളി ഒരു പ്യുവർ മസ്ലിനിൽ വരുന്നത് കണ്ടോ. മീഡിയം ലാർജ് ആണ് ഇതിൻ്റെ സൈസസ് വന്നിട്ടുള്ളത്. 500ഓളം ഇപ്പോൾ പ്രൈസ്. മുന്നേ വന്നിട്ടുണ്ടായിരുന്നത് 700 ആയിരുന്നു. അപ്പോൾ ഇത്രയും കുറഞ്ഞ പ്രൈസിന് അടിപൊളി ഒരു മസ്ലിൻ്റെ ടോപ്പാണ്. നല്ല പ്യുവർ മസ്ലിനിൽ വരുന്നത്, നല്ല ഭംഗിയുള്ളത് തന്നെയാണ് ഷെയ്ഡ്. അതുപോലെ യോക്കിൽ ഒരു ത്രെഡിൻ്റെയും സീക്വൻസിൻ്റെയും ഒരു വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് 3 പീസ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം ആണ്. പിന്നെ ഇത് സൈസ് ആണെങ്കിൽ medium, large and XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അതിൻ്റെ ബോട്ടം കാണിക്കാം. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ടയാണെങ്കിൽ നല്ല വിട്ടും ലെങ്ത്തൊക്കെ ആയിട്ട് വരുന്ന അടിപൊളി ദുപ്പട്ട ഇതാണ് കേട്ടോ. ദുപ്പട്ട ഇത്രയും വിട്ടും ലെങ്ത്തൊക്കെ വരുന്നുണ്ട്. അടിപൊളി ഐറ്റമാണ്. നല്ലൊരു 3 പീസ് സെറ്റ് കേട്ടോ. സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ് ആൻഡ് XL. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു വേറൊരു മോഡൽ ഈ ഒരു സെയിം പ്രൈസിൽ തന്നെ വരുന്നതാണ്. അതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് XXL ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഈ ഒരു കളർ ഷെയ്ഡാണ്. പിന്നെ നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ദുപ്പട്ടയാണെങ്കിൽ നല്ല വിട്ടൻ ലെങ്ത്തിൽ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട കണ്ടോ. അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ഈ ഒരു ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. നല്ല വിട്ട് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ XXL വരെ അവൈലബിൾ ആണ്. 895 പ്രൈസിൽ അടിപൊളി ഒരു 3 പീസ് സെറ്റാണ്. നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ, ഒരു വെറൈറ്റി ഗ്രീൻ ആണ്. ഷെയ്ഡ് ഫാബ്രിക് വൈസ് ആണെങ്കിലും അതേ ഫുൾ ക്വാളിറ്റി ഐറ്റം കൂടിയിട്ടാണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതൊരു 1490-ൽ വന്നിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു. ഇപ്പോൾ വരുന്നത് വെറും 1250-ൽ വരുന്ന അടിപൊളി ഒരു കോട്ടൻ്റെ ഫുൾ സെറ്റ്. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ്. ഒരു ലാവൻഡർ ഷെയ്ഡിൻ്റെ ഡിസൈനൊക്കെ വരുന്നുണ്ട് കേട്ടോ അതിൽ. പിന്നെ ഈ ഒരു സീക്വൻസിൻ്റെ വർക്ക് വരുന്നുണ്ട് ടോപ്പിൽ. നല്ല മിററിൻ്റെ ഡിസൈൻ വർക്കാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയാണെങ്കിലും അത് നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത് വരുന്നുണ്ട്. ഈ ഒരു 3 പീസിന് ഇപ്പോൾ വരുന്നത് വെറും 1250 ആണ്. ഇതിലാണെങ്കിൽ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടും വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. വെറും 1250ഓളം ഇപ്പോൾ പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് ലാർജ് ആൻഡ് XL.
നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് 3 പീസ് സെറ്റുകളാണ്. ഇതിന് 1650 ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒക്കെ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഒരു ഷിമ്മർ ജോർജറ്റ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ആയിട്ടാണ്. ഡിസൈനൊക്കെ നോക്കി എന്താ ഭംഗിയെന്ന് സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഡിസൈൻ വരുന്നുണ്ട്. വെറും 1250 വരുന്നുള്ളൂ ഇപ്പോൾ പ്രൈസ് കേട്ടോ.
50.
ബോട്ടത്തിൻ്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. പിന്നെ നല്ല കളറും കൂടിയിട്ടാണ്. നല്ലൊരു ഗ്രീനാണ് കേട്ടോ ഇത് ഷെയ്ഡ് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ദുപ്പട്ടയിൽ വന്നിട്ടുള്ള ഡിസൈന്. ഒന്ന് അടുത്ത് കാണിച്ചു കൊടുത്തോട്ടോ ഞാൻ അങ്ങോട്ട്. കണ്ടാ ഈ ഒരു ഡിസൈൻ വർക്കാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. വെറും 1250ഓളം ഇത്രയും അടിപൊളി പാർട്ടി വെയർ. ഇതിൻ്റെ ടോപ്പിന് ഫുള്ളായിട്ട് നല്ല അടിപൊളി ലൈനിങ്ങും കൂടെ വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ 1250-ൽ തന്നെ വന്നിട്ടുള്ള നെക്സ്റ്റ് ഐറ്റമാണ് ഈ ഒരു ഷെയ്ഡ് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിൽ ബോട്ടം വന്നിട്ടുള്ളത്. ബോട്ടത്തിൽ ലൈനിങ്ങും വരുന്നുണ്ട്. ബോട്ടത്തിൻ്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ സൈഡിൽ സ്കാലപ്പിങ് രണ്ട് സൈഡും കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി പാർട്ടി വെയർ ഐറ്റമാണ്. നല്ലൊരു ജോർജറ്റ്, ഷിമ്മർ ജോർജറ്റ് ഫാബ്രിക് കേട്ടോ. അത്രയും ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നതാണ് ഈ ഒരു ജോർജറ്റ്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത് ഇതിൻ്റെ ഡിസൈന്. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കാണിക്കാം. ഈ കാണിക്കുന്നതൊക്കെ 1250 ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളതും ഇതേപോലെ തന്നെ ഫാബ്രിക്കിൽ വെറും 1250-ന് അടിപൊളി പാർട്ടി വെയർ. ഇതൊക്കെ ഹെവി ഐറ്റംസ് ആണ്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. സെയിം ടോണിൽ തന്നെ വന്നിട്ടുള്ള ബോട്ടം. ഇതിൻ്റെ വർക്കൊക്കെ നോക്കി എന്താ ഭംഗിയെന്ന്. ഈ ഒരു ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ലേസ് വർക്കിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് വരുന്ന സീക്വൻസും കൂടെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ് ഈ ഒരു ഐറ്റം. സ്ലീവിലാണെങ്കിൽ നല്ലൊരു ലേസിൽ ഫുള്ള് സീക്വൻസിൻ്റെ ഡിസൈൻ വർക്കും വരുന്നുണ്ട് ഈ ഒരു ടൈപ്പിൽ കേട്ടോ. ബോട്ടം സെയിം ടോണിൽ നല്ലൊരു ലാവൻഡർ കളറ്. ഇതിൻ്റെ പ്രൈസ് ആണെങ്കിൽ വെറും 1250 വരുന്നുള്ളൂ. പിന്നെ ദുപ്പട്ടയാണെങ്കിൽ കോൺട്രാസ്റ്റ് ദുപ്പട്ടയാണ്. സ്കാലപ്പിങ് നല്ല ഹെവി കൊടുത്തിട്ട് ഫുള്ള് ഫ്ലോറലിൻ്റെ ഡിസൈൻ കേട്ടോ. ഒരു നല്ല സൂപ്പർ പാർട്ടി വെയർ ആണ് ഇതൊക്കെ. ഇപ്പോൾ നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ വെറും 1250 രൂപ കൊടുത്താൽ മതി. അത്ര കുറഞ്ഞ പ്രൈസിലാണ് ഇപ്പോൾ ഈ ഒരു ഐറ്റം കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു കളറും കൂടിയിട്ട് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. സെയിം ഡിസൈൻ തന്നെ യോക്കിൽ നല്ലൊരു സീക്വൻസിൻ്റെ വർക്ക് വരുന്നുണ്ട്. പിന്നെ നല്ലൊരു ലേസ് വർക്ക് വരുന്നുണ്ട്. അതിൽ സീക്വൻസ് തന്നെ വരുന്നത്. ബോട്ടാണെങ്കിൽ ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നല്ല കോൺട്രാസ്റ്റ് ദുപ്പട്ട, നാല് സൈഡിൽ ഇതുപോലെ ലേസിൻ്റെ ക്രോഷ്യോ ലേസിൻ്റെ വർക്കും വരുന്നുണ്ട്. ഫ്ലോറൽ ഡിസൈനും കൂടിയിട്ട് കണ്ടോ, ഇതുപോലെയാണ് ഇത് വന്നിട്ടുള്ളത്. അടിപൊളി ഒരു ഐറ്റം. വെറും 1250 ഇതിനൊരു പ്രൈസ് വരുന്നുള്ളൂ. ഉള്ളത് അടിപൊളിയാണ് കേട്ടോ ഈ ഒരു പാർട്ടി വെയറൊക്കെ.
ഡബിൾ സൈസ് വന്നിട്ടുള്ളത് ലാർജ് ആൻഡ് എക്സൽ ആണ് കേട്ടോ ഇതിൻ്റെ സൈസ് ഉള്ളത്. ഈ ഒരു സെറ്റ് ഇതും നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ. അതിൽ സൈസ് വന്നിട്ടുള്ളത് ലാർജ് ആൻഡ് എക്സൽ ആണ്. നല്ല ഭംഗിയിലുള്ള ബോർഡർ വർക്ക് വരുന്നുണ്ട്, സ്പ്രെഡഡ് ഡിസൈൻ വർക്ക് വരുന്നുണ്ട്, താഴേക്ക് വരുന്നുണ്ട് കേട്ടോ. ഹെമ്മിലോട്ടും തിക്കായിട്ട് വർക്ക് വരുന്നുണ്ട്. ബോട്ടം ആണെങ്കിൽ ഇത് ലൈനിങ് ഒക്കെ വരുന്ന താഴേക്ക് വർക്കോട് കൂടിയിട്ടുള്ള ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോഴും ഇതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് വരുന്ന ദുപ്പട്ട. അതിന് സ്കാലപ്പും ഡിസൈൻ വർക്കൊക്കെ വരുന്നുണ്ട്. ഉള്ളിൽ ഫുള്ള് സ്പ്രെഡ് ചെയ്ത വർക്കും. ഇതിൻ്റെ പ്രൈസൊക്കെ വെറും 1250 വരുന്നുള്ളൂ. ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. ഉള്ളിലാണെങ്കിൽ ഇതുപോലെ നല്ല സ്പ്രെഡ് ചെയ്ത വർക്കും. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ ഇതൊക്കെ. ഭംഗിയുള്ള ഡിസൈനാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. 1250-ൽ അടിപൊളി ഒരു പാർട്ടി വെയർ. പക്ഷെ പ്രൈസൊക്കെ സെയിം. ഈ ഒരു ലാർജ് എക്സൽ ആണ് കേട്ടോ ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. ഹെവിയാണ് ഐറ്റം, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം കേട്ടോ. താഴേക്കൊക്കെ വർക്കുണ്ട്, സീക്വൻസ് ആൻഡ് ത്രെഡിൽ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ഇത് താഴേക്ക് ഈ ഒരു ബോട്ടം കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടത്തിൻ്റെ താഴേക്ക് നല്ല ഭംഗിയിലുള്ളൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയാണെങ്കിൽ സ്കാലപ്പിംഗ് ദുപ്പട്ട, ഉള്ളിൽ ഫുള്ള് വർക്കായിട്ട് വരുന്നുണ്ട്, സ്പ്രെഡ് ചെയ്ത വർക്കും വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ കറക്റ്റായിട്ട്. നല്ല ഹെവി ആയിട്ടാണ് ഇതൊക്കെ കേട്ടോ. ഇതിൻ്റെ താഴേക്കും വർക്ക് ഉണ്ട് കണ്ടോ. താഴേക്കൊക്കെ നോക്കി ഇത്രയും അടിപൊളിയായിട്ട് ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യുക. അതുപോലെ നല്ല കമൻറ്റ്സ് ഇടുക. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക.
Okay, bye.